ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 71 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 72-ാമത്തെ ശ്ലോകം മഹാക്രമോ മഹാകർമ്മ മഹാതേജാ മഹോരഗഃ മഹാക്രതുർമഹായജ്വാ മഹായജ്ഞോ മഹാഹവിഃ. മഹാക്രമോ മഹാകർമ്മ മഹാതേജാ മഹോരഗഃ മഹാക്രതുർമഹായജ്വാ മഹായജ്ഞോ മഹാഹവിഃ. ഈ ഒരു ശ്ലോകത്തിൽ മഹാക്രമഃ, മഹാകർമ്മ, മഹാതേജ, മഹോരഗഃ, മഹാക്രതുഃ, മഹായജ്വാ, മഹായജ്ഞഃ, മഹാഹവിഃ, ഇങ്ങനെ 8 പേരുകളാണ് ഉള്ളത്. കഴിഞ്ഞ ശ്ലോകത്തിലോ ബ്രഹ്മശബ്ദത്തിൻ്റെ സുന്ദരമായൊരാവർത്തനം നമ്മൾ ശ്രദ്ധിച്ചു. ഈ ശ്ലോകത്തിലാകട്ടെ എല്ലാ ശബ്ദങ്ങളും മഹാ എന്ന വിശേഷണത്തോടു കൂടിയിട്ടാണ്. എല്ലാ പദങ്ങളും എല്ലാ നാമങ്ങളും മഹാശബ്ദത്തോടു കൂടിയിട്ടാണ്. ആദ്യം തന്നെ മഹാക്രമഃ. മഹാക്രമഃ എന്ന് പറയുമ്പോൾ മഹത്തായ ക്രമത്തോടു കൂടിയവൻ, അതിവിപുലങ്ങളായ മാഹാത്മ്യമേറിയ വിപുലമായ ക്രമങ്ങളോട് കൂടിയവൻ.
ക്രമം എന്നാൽ ക്രമു പാദവിക്ഷേപേ എന്നുള്ള ധാതുവിനനുസരിച്ച് അർത്ഥം എടുത്താൽ കാൽവെപ്പുകൾ എന്നാണ് അർത്ഥം. നമ്മളിതിനു മുമ്പും പലപ്പോഴും ഈ ശബ്ദം ശ്രദ്ധിച്ചിട്ടുണ്ട്. പാദവിക്ഷേപം, കാൽവെപ്പുകൾ. ഇപ്പൊ മഹത്തായ കാൽവെപ്പുകളോട് കൂടിയവെന്ന് പറയുമ്പോൾ ഭഗവാൻ വാമനാവതാരത്തിൽ തൻ്റെ രണ്ട് കാൽവെപ്പുകളെ കൊണ്ട് ഈ പ്രപഞ്ചമഖിലവും അളന്ന് അതിക്രമിച്ച് പൂർത്തിയാക്കി. അപ്പൊ വെറും രണ്ട് കാൽവെപ്പുകളെ കൊണ്ട് സർവലോകങ്ങളെയും അളന്നവൻ, അങ്ങനെ മഹത്തായ കാൽവെപ്പുകളോട് കൂടിയവൻ മഹാക്രമ. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ മഹത്തായ ആക്രമ പാടവത്തോടൊത്തവൻ. താത്പര്യം അസുര നിഗ്രഹത്തിനായിക്കൊണ്ട്, രാക്ഷസീയ ശക്തികളെ ഇല്ലാതാക്കുന്നതിനായിക്കൊണ്ട് വളരെ ശക്തമായ ആക്രമണങ്ങളെ ചെയ്യുന്നവനാരോ അവൻ മഹാക്രമ. ഇനി കുറച്ചും കൂടി നമ്മൾ വിശാലമായി ചിന്തിച്ചാൽ ഈ പ്രപഞ്ചം മുഴുവൻ ഒരു ക്രമമാണ്. വ്യക്തമായൊരു നിയമക്രമം, ധർമ്മവ്യവസ്ഥ, അതിന് വിധേയമാണ് ഈ പ്രപഞ്ചമഖിലവും. അപ്പൊ മഹത്തായ ക്രമമാകുന്ന പ്രപഞ്ചഘടന ആർക്കധീനമോ അവനെ നമുക്ക് മഹാക്രമ എന്ന് വിളിക്കാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നത് മഹാന്തഃ ക്രമാഹ പാദവിക്ഷേപാഹ അസ്യൈതി മഹാക്രമഃ. മഹത്തായ വിപുലങ്ങളായ പാദവിക്ഷേപങ്ങളോട് കൂടിയവൻ മഹാക്രമഃ. ഷന്നോ വിഷ്ണുരുക്രമഃ ഇതി ശ്രുതേഹേ. ശ്രുതി തന്നെ ഉരുക്രമനായ വിഷ്ണു നമ്മളെ രക്ഷിക്കട്ടെ, നമുക്ക് നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ആ ഭാഗമാണ് സമുദ്ധരിക്കുന്നത്. ഉരുക്രമഃ, വിപുലമായ മഹത്തായ ക്രമത്തോടു കൂടിയവൻ. തുടർന്ന് മഹാകർമ്മ എന്ന് പറയുന്നു. മഹാകർമ്മ, മഹത്തായ കർമ്മങ്ങളോട് കൂടിയവൻ. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളാകുന്ന കർമ്മങ്ങൾ.
സമ്പൂർണ്ണ പ്രപഞ്ച നിയമനമാകുന്ന കർമ്മം ആർക്കധീനമോ ആരുടേതോ ആ ഭഗവാൻ മഹാകർമ്മ. ഈ പ്രപഞ്ചത്തിലെ ഓരോ അണുകണത്തിന്റെ സ്പന്ദനം പോലും, അത് അഗ്നിയുടെ ജ്വലനമോ വായുവിൻ്റെ പ്രവാഹമോ അല്ലെങ്കിൽ ജലത്തിന്റെ പ്രവാഹമോ ഭൂമിയുടെ സ്പന്ദന ചലനങ്ങളോ എന്നൊന്നും വ്യത്യാസമില്ല. സമ്പൂർണമായ പ്രപഞ്ച വ്യവസ്ഥയും തന്നെ ഈശ്വരീയമായ കർമ്മമായതുകൊണ്ട് അവനെ മഹാകർമ്മ എന്ന് വിളിക്കാം. തുടർന്ന് അവിടെ ഭാഷ്യകാരൻ പറയുന്ന അർത്ഥം മഹത് ജഗതുത്പത്തിയാദി കർമ്മ അസ്യ ഇതി മഹാകർമ്മ. ജഗത്തിന്റെ ഉത്പത്തി, സ്ഥിതി, ലയം തുടങ്ങിയതെല്ലാം ആരുടെ കർമ്മങ്ങളാണോ അവനാണ് മഹാകർമ്മ എന്ന്. തുടർന്ന് മഹാതേജാഹ, മഹത്തായ തേജസ്സോടൊത്തവൻ, അങ്ങേയറ്റം മഹത്വപൂർണമായ തേജസ്സോടുകൂടിയവൻ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സ്ഥിതിപാലനം ചെയ്ത് സംഹരിക്കുന്ന തേജസ്സിന്റെ ഉടമ എന്നൊരർത്ഥം പറയാം. അല്ലെങ്കിൽ ധർമ്മ സംരക്ഷണാർത്ഥം അതിവിപുലമായ തേജസ്സോടൊത്തവൻ എന്ന് പറയാം. എന്നല്ല, എല്ലാ തേജസ്സുകൾക്കും സ്രോതസ്സായവൻ, തേജസാം തേജഃ ജ്യോതിഷാം ജ്യോതിഹി എന്നൊക്കെ വേദം തന്നെ പറയുന്നുണ്ട്. തേജസ്സുകൾക്കും തേജസ്, ജ്യോതിസ്സുകൾക്കും ജ്യോതിസ് എന്ന്. സൂര്യൻ തുടങ്ങി അനേക തേജോരൂപികളെ നമുക്കറിയാം. അഗ്നി, സൂര്യൻ, അങ്ങനെ പറയുന്നതിൽ അർത്ഥമില്ല. ഒരു അണുകണം പോലും തേജസ്സിന്റെ അപാരമായ ശേഖരമാണ്. ഇപ്പൊ സമ്പൂർണമായ തേജസ്സും ആരിൽ നിന്നാണോ, ആർക്കധീനമാണോ സഹസ്രനാമ അർത്ഥ വിചാരത്തിൽ തന്നെ നമ്മൾ പലപ്പോഴും യേന സൂര്യസ്തപതി തേജസേദ്ധ എന്ന മന്ത്രം ശ്രദ്ധിച്ചിട്ടുണ്ട്. യാതൊരു തേജസ്സിനാൽ ജ്വലിപ്പിക്കപ്പെട്ടിട്ടാണ് സൂര്യൻ പ്രകാശിക്കുന്നത്, തപിക്കുന്നത്, ജ്വലിക്കുന്നതെന്ന്. ആ തേജസ്സാണ് മഹാതേജാഹ. ഭഗവാൻ ഭാഷ്യകാരൻ പറയാണ്, യദീയേന തേജസ തേജസ്വിനഃ ഭാസ്കരാദയഃ തത്തേജഃ മഹദസ്യ ഇതി മഹാതേജാഹ. യാതൊരു തേജസ്സിനെ കൊണ്ടാണോ സൂര്യൻ തുടങ്ങിയ തേജസ്വികൾ പോലും പ്രകാശിക്കുന്നത്, അതാണ് മഹാതേജാഹ. യേന സൂര്യസ്തപതി തേജസേദ്ധഃ എന്ന ശ്രുതി അവിടെ ഭാഷ്യകാരൻ സമുദ്ധരിക്കുകയാണ്. യദാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം യച്ഛന്ദ്രമസി യച്ചാഗ്നൗ തത്തേജോ വിദ്ധി മാമകം എന്ന ഗീതാവാക്യവും അവിടെ ഭഗവാൻ ഭാഷ്യകാരൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. താത്പര്യം, സൂര്യനിൽ യാതൊരു തേജസ്സുണ്ടോ സമസ്ത പ്രപഞ്ചത്തെയും പ്രകാശിപ്പിക്കുന്നതായിട്ട്, അതുപോലെ ചന്ദ്രനിലും അഗ്നിയിലും യാതൊരു തേജസ്സുണ്ടോ അതെല്ലാം എൻ്റേതാണ്, എന്നിൽ നിന്നാണെന്ന് നീ മനസ്സിലാക്കിയാലും എന്ന ഗീതാവാക്യമാണ് ഇവിടെ ഉദ്ധരിച്ചിട്ടുള്ളത്. തുടർന്ന് മഹോരഗഹ, മഹാനായ ഉരഗം. ഉരഗം ഉരസുകൊണ്ട് ഗമിക്കുന്നത്, ഉരസിനാൽ ഗമിക്കുന്നത്. സാമാന്യമായി നമുക്ക് സർപ്പങ്ങളെ പറയാം, സർപ്പങ്ങൾ, നാഗങ്ങൾ. അപ്പം അങ്ങനെ വരുമ്പോ സർപ്പാണാമസ്മി വാസുകി, സർപ്പങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ വാസുകിയാകുന്നു എന്ന ഭഗവത് വാക്യം ഇവിടെ ശ്രദ്ധേയമാണ്. അപ്പൊ സമ്പൂർണ്ണ ഉരകവർഗമായിട്ട് സർപ്പവർഗമായിട്ട് ആരാണോ പ്രകടമാകുന്നത് ആ ഭഗവാൻ മഹോരഗഹ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, മഹാൻച അസൗ ഉരഗശ്ച ഇതി മഹോരഗ. മഹാനും ആയ ഉരഗം. സർപ്പാണാമസ്മി വാസുകിഹി ഇതി ഭഗവത് വചനാത്. സർപ്പങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ വാസുകിയാകുന്നു.
തുടർന്ന് മഹാക്രതുഹു. മഹാക്രതുഹു, ക്രതു എന്നാൽ സങ്കല്പമെന്ന് സാമാന്യമായ അർത്ഥം പറയാം. ക്രതു ശബ്ദത്തിന് യജ്ഞം, യാഗം എന്നൊക്കെ അർത്ഥമുണ്ട്. സങ്കല്പകാരകനായ മനസ്സിനെയും ക്രതു ശബ്ദം കൊണ്ട് പറയാം. ഇപ്പൊ മഹാക്രതു എന്ന് പറയുമ്പോൾ മഹത്തായ സങ്കല്പത്തോടു കൂടിയവൻ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച് സ്ഥിതിപാലനം ചെയ്ത് സംഹരിക്കാം എന്ന മഹാസങ്കല്പം, അഥവാ ആരുടെ സങ്കല്പത്തിനധീനമാണോ ഈ പ്രപഞ്ച പ്രതിഭാസങ്ങൾ അഖിലവും അവൻ. ഇനി മറ്റൊരു നിലയ്ക്ക് അർത്ഥം പറഞ്ഞാൽ, നമ്മൾ ക്രതു ശബ്ദത്തിന് യാഗമെന്നുള്ള പ്രസിദ്ധമായ അർത്ഥമെടുത്താൽ അശ്വമേധാദി യാഗങ്ങളെല്ലാം ആരുടെ സ്വരൂപമാണോ, നിത്യാഗ്നിഹോത്രങ്ങൾ മുതൽ അങ്ങോട്ട് വാജപേയം വരെയോ അല്ലെങ്കിൽ അശ്വമേധം വരെയോ ഒക്കെ അനേക പ്രകാരത്തിൽപ്പെട്ട യാഗങ്ങൾ വേദവർണിതങ്ങളാണ്. അപ്പൊ ആ യാഗങ്ങളുടെ എല്ലാം സ്വരൂപത്തിൽ കഴിയുന്നവനാരോ അവൻ മഹാക്രതുഹു. ഇനി ക്രതുശബ്ദത്തിന് മനസ്സെന്നർത്ഥം പറഞ്ഞാൽ സർവവ്യാപിയായ സമഷ്ടി മനസ്സ് ആരുടേതോ അവൻ മഹാക്രതുഹു എന്ന് പറയാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, മഹാൻച അസൗ ക്രതുശ്ച ഇതി മഹാക്രതു. മഹാനും ക്രതുവുമായവനാരോ അവൻ മഹാക്രതു. യഥാശ്വമേധ ക്രതുരാട് ഇതി മനുവചനാത്. അശ്വമേധം യാഗങ്ങളുടെ രാജാവാകുന്നു. അപ്പോ യാഗവുമായുള്ള അനന്യത കൊണ്ട് ഭഗവാനെയും മഹാക്രതു എന്ന് പറഞ്ഞു. തുടർന്ന് മഹായജ്വാ, യാഗം ഭഗവാൻ എന്നതുപോലെ യാഗനിർവഹണം ചെയ്യുന്നവനും യജമാൻ ഭഗവാൻ തന്നെ. അത് യജമാനനാവാം. അതുപോലെ യാഗനിർവഹണം ചെയ്യുന്ന ബ്രഹ്മനധീനമായി ഹോതാവും അധ്വര്യവും ഉദ്ഗാതാവും എല്ലാം ചേർന്നുള്ള നിർവാഹകരാവാം.
ആ നിലയ്ക്ക് ഭഗവാൻ തന്നെയാണ് യാഗകർത്താവും. അഥവാ ഈ പ്രപഞ്ച വ്യവസ്ഥ മുഴുവൻ തന്നെ ഒരു യജ്ഞമായി പരിഗണിക്കപ്പെടുമ്പോൾ അതിനെ മുഴുവൻ നിർവഹിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ഭഗവാൻ മഹായജ്വാ എന്ന് നമുക്ക് പറയാം. ഭാഷ്യകാരൻ പറയാണ്, മഹാഞ്ച അസൗ യജ്വാച ഇതി ലോകസംഗ്രഹാർത്ഥം യജ്ഞാൻ നിർവർത്തയൻ മഹായജ്വാ. ഈ ലോകത്തെ സംഗ്രഹിക്കുന്നതിനായിക്കൊണ്ട്, സ്ഥിതിപാലനം ചെയ്യുന്നതിനായിക്കൊണ്ട് യജ്ഞങ്ങളെ നിർവഹിക്കുന്നവനാരോ അവനാണ് മഹായജ്വാ എന്ന്. തുടർന്ന് മഹായജ്ഞ എന്ന് പറയുന്നു. മഹായജ്ഞ, യജ്ഞസ്വരൂപനും ഭഗവാൻ തന്നെ. യജ്ഞോ വൈ വിഷ്ണുഹു, നിർബന്ധമായും യജ്ഞം വിഷ്ണുവാണെന്ന് ശ്രുതിയുണ്ട്. അപ്പൊ വിഷ്ണു സ്വരൂപമായിട്ടാണ് നാം യജ്ഞത്തെ കാണുന്നത്. അതിനെ മഹാനെന്ന് വിശേഷണം ചേർത്തപ്പോ മഹായജ്ഞ, മഹാവിഷ്ണു എന്നർത്ഥം, അല്ലെങ്കിൽ യജ്ഞസ്വരൂപൻ എന്നർത്ഥം. ഈ പ്രപഞ്ചമാകുന്ന മഹായജ്ഞം ഭഗവത് സ്വരൂപമാണ്. എല്ലാ യജ്ഞങ്ങളുടെ രൂപത്തിലും നിലകൊള്ളുന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് മഹായജ്ഞ എന്ന് പറയുന്നു. ഭാഷ്യകാരൻ പറയുകയാണ്, മഹാൻ ചാസൗ യജ്ഞശ്ച ഇതി മഹായജ്ഞ. മഹാനും യജ്ഞനും ആരോ അവൻ മഹായജ്ഞ. യജ്ഞാനാം ജപയജ്ഞോസ്മി ഇതി ഭഗവത് വചനാത്. യജ്ഞങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ജപയജ്ഞമാകുന്നു എന്ന ഗീതാവാക്യം അവിടെ ഭാഷ്യത്തിൽ സമുദ്ധരിക്കുകയാണ്. മഹാഹവിഹി, മഹാഹവിസ്. ഇപ്പൊ ഹവിസിന്റെ രൂപത്തിൽ നിലകൊള്ളുന്നതും ഭഗവാൻ തന്നെ. ഹവിരർപ്പണം ചെയ്യുന്ന യാഗകർത്താവും ഭഗവാൻ തന്നെ. അങ്ങനെ ഹവിരർപ്പണം ചെയ്യപ്പെടുന്ന യജ്ഞവും ഭഗവാൻ തന്നെ. അപ്പോ ക്രതുവും യജ്വാവും യജ്ഞവും ഹവിസും എല്ലാം ഒരേ ഈശ്വരൻ തന്നെ എന്നുള്ള അർത്ഥത്തിൽ ഈ നാമങ്ങൾ നമുക്ക് ചേർത്ത് മനസ്സിലാക്കാം. അപ്പോ മഹാഹവി, മഹത്തായ ഹവിസ്വരൂപമായവൻ എന്നർത്ഥം. ഗീതയിലും ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി എന്ന് ശ്രദ്ധേയമാണ്. ബ്രഹ്മം തന്നെയാകുന്നു ഹവിസ്. അങ്ങനെ മഹാഹവിഹി. ഭാഷ്യകാരൻ പറയാണ്, മഹച്ച തദ് ഹവിശ്ച ഇതി ബ്രഹ്മ.
മഹാനും ഹവിസുമായവൻ. ആത്മനി സർവം ജഗത് തദാത്മതയാ ഹൂയത്തെ ഇതി മഹാഹവി. തൻ്റെ സ്വരൂപത്തിൽ സർവത്തിനെയും ഹോമിക്കുന്നവൻ. ഈ ജഗദാത്മാവായിട്ട് സർവവും ആരിലാണോ ഹോമിക്കപ്പെടുന്നത്? അവിടെ വ്യഷ്ടി സമഷ്ടി ഭേദങ്ങളില്ല. വ്യഷ്ടിയിലും സമഷ്ടിയിലും നടക്കുന്ന സകല കർമ്മങ്ങളും ഭഗവാനിലുള്ള, ഭഗവതാത്മാവിലുള്ള അർപ്പണമായിട്ട് നമുക്ക് കാണാം. അപ്പം അങ്ങനെ മഹാഹവിസ്സും ഭഗവാൻ തന്നെ. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ മഹാക്രമോ മഹാകർമ്മ മഹാതേജ മഹോരഗഃ മഹാക്രതുർമഹായജ്വ മഹായജ്ഞോ മഹാഹവിഃ, ഇങ്ങനെ 8 പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓ.